എന്തുകൊണ്ടാണ് ചുരുക്കം ചില പുരുഷന്മാരിൽ സ്ത്രീകളുടേതുപോലെ തുടുത്ത അല്പം വലിപ്പമേറിയ മാറിടങ്ങൾ കാണുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സമീപകാലത്തായിട്ട് ആൺകുട്ടികളിൽ ഈ മാറിടത്തിൻ്റെ വളർച്ച വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. പണ്ടൊക്കെ ചുരുക്കം ചില ആളുകളിലായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കൗമാര കാലഘട്ടത്തിലെ കുട്ടികൾ അല്ലെങ്കിൽ ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെ ആവുന്ന ആൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ വലിപ്പമേറിയ മാറിടം ഇവർക്ക് വല്ലാത്ത പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതായത് കുളിക്കാൻ കൂട്ടുകാരുടെ ഒപ്പം കൂട്ടം ചേർന്ന് പൂളിൽ അല്ലെങ്കിൽ നീന്താനൊക്കെ പോകുന്ന സാഹചര്യങ്ങളിൽ സുഹൃത്തുക്കൾ ഇവരുടെ മാറിടത്തിൽ വല്ലാതെ അമർത്തി വേദനിപ്പിക്കുക, ഇല്ല എങ്കിൽ പരസ്യമായിട്ട് കളിയാക്കുക, ഛേ നീ എന്താടാ പെണ്ണിനെ പോലെ, അല്ലെങ്കിൽ ഒരു ബ്രാ കൂടെ നിനക്ക് വാങ്ങിയിട്ടുകൂടെ, ഇങ്ങനെയൊക്കെയുള്ള അതിര് കടന്ന കളിയാക്കലുകൾ കാരണം സ്കൂളിൽ പോകുവാനേ താല്പര്യമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് നമുക്ക് മെസ്സേജ് അയക്കുന്ന കുറച്ച് ആളുകളെ കണ്ടു. അപ്പോൾ അത്തരക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുവാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് മനസ്സിലാക്കുക, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് മാറിടം വലുതാകുന്നത്? അതായത് സ്ത്രീ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അംശമാണ് കൂടുതൽ. ഈ ഈസ്ട്രജൻ എന്ന ഒരു ഹോർമോണ് പുരുഷ ശരീരത്തെക്കാൾ കൂടുതലായിട്ടുണ്ട്. ഈസ്ട്രജൻ സ്ത്രീയുടെ ശരീരത്തിൽ വർദ്ധിക്കും തോറുമാണ് സ്ത്രീയുടെ സ്ത്രീ സഹജമായ ഹോർമോണുകൾ അല്ലെങ്കിൽ മാറിട വളർച്ച, പ്രത്യുൽപാദനപരമായ കാര്യങ്ങൾ, ഇതിനൊക്കെ സഹായിക്കുന്ന ഈസ്ട്രജനാണ്. സമാനമായ രീതിയിൽ ചുരുക്കം ചില പുരുഷന്മാരിലും ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് ഇവരുടെ മാറിടത്തിൻ്റെ വളർച്ച ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അതിലുപരി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, വ്യായാമമില്ലാത്ത അവസ്ഥയും ഹോർമോൺ കലർന്ന ഇല്ലെങ്കിൽ ജങ്ക് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായ ഫുഡ് കഴിക്കുക, അമിതമായ അളവിൽ നോൺ വെജ് കഴിക്കുക, പ്രത്യേകിച്ച് കോഴിയിറച്ചിയൊക്കെ കഴിക്കുക, ഇങ്ങനെ സ്ഥിരം ശീലം ഉള്ള വ്യക്തികളിലും മാറിടത്തിൻ്റെ വളർച്ച അന്യായമായ രീതിയിൽ ഇന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതായത് പുരുഷന്മാരുടെ മാറിട വളർച്ച. അപ്പോൾ ഇതുകൊണ്ട് പലരും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള വ്യക്തികൾ നിങ്ങൾ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യുക, ജോഗിങ്, ഇല്ലെങ്കിൽ നിങ്ങളുടെ നെഞ്ചിൻ്റെ ഈ ഒരു ഭാഗത്തുള്ള മസിൽസിനെയൊക്കെ കൂടുതൽ സ്ട്രെങ്തൻ ചെയ്യാനുള്ള തരത്തിലുള്ള എക്സസൈസുകൾ, അതുപോലെ പുഷപ്പ്, സൈക്ലിങ്, ഇതൊക്കെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞു, ആ വറുത്തതും പൊരിച്ചതുമായ ഈ ഫുഡ്, ജങ്ക് ഫുഡിൻ്റെ ആ ഒരു അളവ് നിങ്ങൾ കുറയ്ക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ഇതുകൊണ്ടൊന്നും നിങ്ങൾ സ്ഥിരം ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ടൊന്നും മാറ്റം വരുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ അതിന് സർജറിയൊക്കെ ഇന്നത്തെ കാലത്തുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സർജറിയിലൂടെയൊക്കെ നിങ്ങളുടെ ശരീരത്തിൻ്റെ കൊഴുപ്പ് അമിതമായിട്ട് വലിച്ചെടുക്കുന്നതും മാറിടം ചുരുങ്ങുന്നതിനായിട്ടുള്ള ചികിത്സ നടത്തുന്നതൊന്നും അത്ര അഭികാമ്യമായ ഒരു കാര്യമല്ല എന്നതുകൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ചുരുക്കം ചില വ്യക്തികളിൽ ഈ മാറിടത്തിൻ്റെ വലിപ്പം മാത്രമല്ല പ്രശ്നം, അവർക്കവിടെ അതികഠിനമായ വേദന, നീര് വെക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ചുരുക്കം ചില ആളുകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്, അത് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ചെയ്തിട്ടുള്ള ചെയ്യാറുണ്ടായിരുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ അല്പം കല്ലുപ്പ് ഒരു തുണിയിൽ കെട്ടുക. അതിനുശേഷം ഈ കൽ തുണിയോടുകൂടി ഈ കല്ലുപ്പ് അല്പം ചൂടാക്കിയതിന് ശേഷം നിങ്ങളുടെ ആ നെഞ്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ തടവി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഈ വേദനയ്ക്കും നീർക്കെട്ടിനും ഒരു ശമനം വരികയും മാറിടം ചുരുങ്ങി ചെറുതാകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടുവൈദ്യവും ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഴമക്കാർ പലപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം അത്ര പ്രായോഗികമായ ചികിത്സയാണെന്നോ എല്ലാവർക്കും ഇതുകൊണ്ട് റിസൾട്ട് കിട്ടുമോ എന്നോ നിങ്ങൾ ധരിച്ചു വയ്ക്കരുത്. പിന്നെ ഒരു തവണയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യം മാത്രമാണിത്. അതായത് പണ്ട് കാലത്തൊക്കെ പ്രസവശേഷം സ്ത്രീകൾക്കൊക്കെ ഇങ്ങനെ പാല് തങ്ങി നിൽക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥയിലൊക്കെ കടന്നു പോകുമ്പോൾ ആ പാല് വറ്റിപ്പോകാൻ വേണ്ടിയിട്ട് അമ്മച്ചിമാർ അല്ലെങ്കിൽ പണ്ട് കാലത്തുള്ള ആളുകളൊക്കെ പലവിധ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ആഫ്രിക്കയിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, പെൺകുട്ടികളുടെ മാറിടത്തിൻ്റെ വളർച്ച തടയുന്നതിനായിട്ട് ഈ കല്ലിങ്ങനെ ചൂടാക്കിയിട്ട് നെഞ്ചിലൊക്കെ പിടിക്കുന്ന ഒരു കാര്യം. ഇതിലൊന്നും പ്രാകൃതമായ ചില ചികിത്സാ രീതികളാണ് അല്ലെങ്കിൽ ചില വിദ്യകളാണ് മാറിടം ചെറുതാക്കുവാനുള്ളത്. അപ്പം ഈ സമാനമായ രീതിയിൽ അവിടെ ചൂടാക്കുമ്പോൾ ആ ഒരു ഭാഗത്തുള്ള കോശങ്ങളുടെ വളർച്ചയെ തടയുവാനായിട്ട് കഴിയും. അതിനാണ് ഇങ്ങനെ ചൂട് വെക്കുന്ന ഒരു രീതി പ്രചാരത്തിൽ വന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരു തവണ ചെയ്ത് നോക്കാവുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കൂട്ടുകാർ കളിയാക്കുന്നു, സ്കൂളിൽ പോകാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ചുരുക്കം ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാർ തന്നെ അയ്യേ നിങ്ങൾക്ക് ഷർട്ടിടാതെ പുറത്തിറങ്ങാൻ പാടില്ല, ഇതെന്താണ് ഛേ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ പങ്കാളികളെ കളിയാക്കുന്ന ഒരു പ്രവണതയും ചുരുക്കം ചില വ്യക്തികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ദാമ്പത്യ ജീവിതത്തിലെ പലർക്കും വല്ലാത്ത മനപ്രയാസം സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ്. കാരണം നിങ്ങൾ പറയുന്ന ഒരു തമാശ നിങ്ങളുടെ പങ്കാളിയെ എത്രമാത്രം ബാധിക്കുമെന്ന് ഇത് ഈ ഒരു തമാശയ്ക്ക് വിധേയനാകുന്ന പുരുഷന് മാത്രമേ മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീകളാരും നിങ്ങളുടെ പങ്കാളി ഇങ്ങനെ കളിയാക്കാൻ നടക്കാതെ അവർക്ക് ഈ വറുത്തതും പൊരിച്ചതുമായ ഫുഡൊക്കെ കൊടുക്കുന്നതിൽ കൺട്രോൾ വെക്കുക, അവരെ എക്സസൈസ് ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇതിൽ അവരുടെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുന്നുണ്ട് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കി അതിനു വേണ്ടിയിട്ട് ഡോക്ടേഴ്സിനെ കാണുകയോ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.